ഉമ്മ, അവരുടെ പേര് യുക്കാബദ് എന്നോ മറ്റോ പേര് പ്രസക്തമല്ല. മൂസാ നബിയുടെ ഉമ്മ എന്നാണ് ഖുർആൻ പറഞ്ഞിരിക്കുന്നത്. ആ ആയത്ത് ഇങ്ങനെയാണ്: വഔഹൈന ഇലാ ഉമ്മി മൂസ, മൂസയുടെ ഉമ്മയ്ക്ക് നാം വഹീ നൽകി. എന്താണ് മുസ്ലിയാരെ ഇതിന്റെ അർത്ഥം? ഔഹൈന എന്ന് പറഞ്ഞാൽ വഹീ നൽകി എന്നല്ലേ? ഇന്നാ ഔഹൈന ഇലൈക, മുഹമ്മദ് നബിയോട് പറയുന്നു ഇന്നാ ഔഹൈന ഇലൈക, നിനക്ക് നാം വഹീ നൽകി. ഇതേ പ്രയോഗമാണ് വഔഹൈന ഇലാ ഉമ്മി മൂസ, മൂസയുടെ ഉമ്മയ്ക്ക് നാം വഹീ നൽകി. എന്താ ഇത് തമ്മിലെ വ്യത്യാസം? വഔഹൈന ഇലാ മൂസ എന്ന് പറയുമ്പോൾ മൂസയ്ക്ക് നാം വഹീ നൽകിയെന്നും, വഔഹൈന ഇലൈക എന്ന് പറയുമ്പോൾ മുഹമ്മദ് നബിയെ നിങ്ങൾക്ക് നാം വഹീ നൽകിയെന്നും, വഔഹൈന ഇലാ ഇബ്രാഹിം എന്ന് പറയുമ്പോൾ ഇബ്രാഹിം നബിക്ക് വഹീ നൽകിയെന്നും അർത്ഥം വെക്കുന്ന മുസ്ലിയാക്കൂട്ടം വഔഹൈന ഇലാ ഉമ്മി മൂസ എന്ന് പറയുമ്പോൾ മൂസയുടെ ഉമ്മയ്ക്ക് നാം തോന്നിപ്പിച്ചു എന്ന് പറയും. ഇതിന്റെ കാരണം മൂസയുടെ ഉമ്മ സ്ത്രീയായിരുന്നു എന്നുള്ളതാണ്. സ്ത്രീ പ്രവാചകയാകാൻ യോഗ്യയല്ല യോഗ്യമല്ല എന്ന് ഇവർ എഴുതി വെച്ചു. ആരെഴുതി വെച്ചു? അള്ളാഹു അല്ല, ഈ മുസ്ലിയാക്കൂട്ടം എഴുതി വെച്ചു, ഇവരുടെ തമ്പുരാക്കന്മാർ എഴുതി വെച്ചു, ഇവർക്ക് ഫണ്ട് കൊടുക്കുന്ന അധികാരി വർഗം എഴുതി വെച്ചു, മുആവിയ എഴുതി വെച്ചു. ആ എഴുതി വെച്ചതിനനുസൃതമായി അള്ളാഹുവിന്റെ കിതാബിനെ വക്രീകരിച്ച് വ്യാഖ്യാനിക്കുകയും തെറ്റായി അർത്ഥം കൽപ്പിക്കുകയും ചെയ്തു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇതാ ഒരു പുതിയ അവതാരാണ്. ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയൊക്കെ വിമർശിക്കാനും അതുപോലെ തന്നെ ഖുർആൻ സ്വന്തം ഇഷ്ടത്തിൽ വ്യാഖ്യാനിക്കാനൊക്കെ ശ്രമിക്കുന്ന ഒരു പുതിയ ഒരു മൗലവി, മുസ്തഫ മൗലവി എന്നാണ് ഇയാൾ അറിയപ്പെടുന്നത്. ഒരു അദ്വൈത ചിന്താഗതിക്കാരനൊക്കെയാണ് ഇദ്ദേഹം. അപ്പൊ ഈ അടുത്ത കാലത്ത് പുള്ളി പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ നൽകുന്നുണ്ട്. അതിലൊന്നാണ് മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ഉമ്മയെ പ്രവാചകത്വം കൊടുക്കണം എന്നുള്ള, അതായത് സ്ത്രീകൾക്കും നബിയാകാം എന്നുള്ളത് ഖുർആൻ പറഞ്ഞിട്ടുണ്ട് എന്ന് വ്യാഖ്യാനിക്കാനാണ് ഇയാൾ ഈ പണിയൊക്കെ ചെയ്യുന്നത്. അതിനെ ഇയാളെ തെളിവായിട്ട് ഉദ്ധരിക്കുന്നത് വഹൈന ഇല ഉമ്മി മൂസ എന്ന് ഖുർആനിലുണ്ടല്ലോ. ഖുർആനിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഉമ്മക്ക് നാം വഹി നൽകി, മൂസയുടെ ഉമ്മക്ക് നാം വഹി നൽകി എന്നുള്ളത്. അപ്പൊ വഹി എന്നൊരു വാക്ക് കണ്ടാൽ അപ്പ പ്രവാചകനാക്കണം എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ ലൈ. എന്നാൽ ഈ ഖുർആൻ ഇദ്ദേഹം പരിശോധിക്കണ്ടേ? ഈ ഖുർആനില് വഹി എന്ന് ഉപയോഗിച്ചത് ഈ പ്രവാചകന്മാർക്ക് മാത്രമാണോ അള്ളാഹു ഉപയോഗിച്ചത്? അങ്ങനെ കൊടുത്ത ആളുകളൊക്കെ പ്രവാചകന്മാരാകണമെങ്കിൽ തേനീച്ച വരെയും പ്രവാചകനാകേണ്ട വരും. കാരണം എന്താ, ഖുർആനിലെ സൂറത്ത് നഹൽ എന്ന് പറയുന്ന അധ്യായമുണ്ട്, പതിനാറാം അധ്യായം, അതിന്റെ അറുപത്തെട്ടാമത്തെ വചനത്തില് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ പറയുന്നത് വ ഔഹാ റബ്ബുക വ ഔഹാ റബ്ബുക ഇലൻ നഹൽ, നഹലിനെ തേനീച്ചക്ക് നിന്റെ രക്ഷിതാവ് വഹി നൽകി എന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക. അപ്പൊ തേനീച്ചയും ഇയാളുടെ പ്രകാരം എന്താകും? തേനീച്ചയും നബിയായി മാറും എന്നുള്ളതാണ്. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനില് നമുക്ക് കാണാൻ സാധിക്കും, സൂറത്ത് മാഇദ അഞ്ചാം അധ്യായം അതിന്റെ നൂറ്റി പതിനഞ്ചാമത്തെ വചനത്തില് നൂറ്റി പതിനൊന്നാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഇത് ഔഹൈതു ഇലൽ ഹവാരിയീൻ, നാം വഹി നൽകിയ സന്ദർഭം ആർക്ക്? ഹവാരികൾക്ക്. ആരാണ് ഹവാരികൾ? ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ അനുയായികളായ ആളുകളെ ഹവാരി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഈസാ നബിയുടെ അനുയായികൾ മുഴുവൻ എന്തായി മാറേണ്ടി വരും? നബിയായി മാറേണ്ടി വരും. ഇത് ഇങ്ങനെ ഖുർആനെ വ്യാഖ്യാനിച്ചാൽ, ഖുർആനിലൊരു വാക്ക് എടുത്തിട്ട് ആ വാക്കിന് സ്വന്തം അർത്ഥം കൽപ്പിച്ചാൽ അത് ഒരുപാട് പ്രശ്നമുണ്ടാവും. ഇപ്പൊ ഖാത്തമുൻ നബി എന്ന് പറഞ്ഞ ഈ ഇവര് അഹമ്മദിയാക്കൾ ഖാദിയാനികൾ വഴി പിഴച്ചു പോകാൻ കാരണം ഖുർആൻ ആയത്തില്ലാണ്ടല്ല. ഖാത്തമുൻ നബി എന്നുള്ള ഖുർആന്റെ ആയത്തിന് അവർ വിശദീകരണം നൽകുമ്പോൾ നമ്മൾ പറയാറെന്താ? നബിമാരിൽ അവസാനത്തെ മുദ്ര അടിക്കപ്പെട്ട മുദ്ര, അതല്ലെങ്കിൽ അവസാനം എന്നുള്ള അർത്ഥത്തിലാണ് ഖാത്തം എന്ന വാക്ക് ഉപയോഗിച്ചത്. അവരതിന് പറയുന്നത് ഖാത്തം എന്ന് പറഞ്ഞാൽ മോതിരം എന്ന അർത്ഥമുണ്ട്. നബിമാരിൽ ഏറ്റവും നല്ല മോതിരം, ഏറ്റവും നല്ല രത്നം എന്ന അർത്ഥമാണ് അവരതിന് നൽകിയത്. അതുകൊണ്ട് അവരല്ലെങ്കിൽ നൽകിയ അർത്ഥം ശരിയാകുമോ സഹോദര? മുസ്തഫ മൗലവി മനസ്സിലാക്കണം. ഇനി ഖുർആനിൽ നിങ്ങൾ ഖുർആനെ സ്വന്തം വ്യാഖ്യാനിക്കുമ്പോൾ വദ്രിബ് ലറബ എന്ന വാക്കിന് ഉപയോഗിച്ചിട്ടില്ലേ? വദ്രിബ് ലഹും മസലൻ അസ്ഹാബൽ ഖറിയതി ഇദ് ജാഅഹൽ മുർസലൂൻ. ഇത് ഖുർആനിലുള്ളതല്ലേ? സൂറത്ത് യാസീനിൽ അവിടെ വദ്രിബ് എന്ന് ഉപയോഗിച്ചതിന് വേണ്ടിയാ. അവിടെ വദ്രിബ് ഉപയോഗിച്ചത് ആ നാട്ടുകാരെ കുറിച്ച് നബിയെ താങ്കൾ വിശദീകരിച്ചു കൊടുക്കുക, അവർക്ക് വിവരിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. വിവരണം എന്നുള്ള അർത്ഥത്തിലാണ് അവിടെ വദ്രിബ് ഉപയോഗിച്ചത്. എന്നാൽ മറ്റൊരു സ്ഥലത്ത് കാണാം വദ്രിബ് ബിഅസാക്കൽ ബഹർ. മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് അള്ളാഹ് പറയാണ്, നിന്റെ വടി കൊണ്ട് നീ സമുദ്രത്തിൽ അടിക്കുക. അവിടെ വദ്രിബ് എന്ന് പറഞ്ഞാൽ അടിക്കുക എന്നാണ്. ഈ രണ്ട് സ്ഥലത്തും രണ്ടർത്ഥമാണ്. എന്തുകൊണ്ട് രണ്ടർത്ഥമായി? ഇയാൾ പറയുന്നത് പോലെ, ഈ മുസ്തഫ മൗലവി പറയും പോലെ അവിടെ വദ്രിബ് ബിഅസാക്കൽ ബഹർ എന്ന് പറഞ്ഞാൽ എന്താവും? അവിടെ താങ്കൾ താങ്കളുടെ വടി കൊണ്ട് സമുദ്രത്തെ വിവരിച്ചു കൊടുക്കുക എന്നാകും. ഇങ്ങനെ ഖുർആനെ വ്യാഖ്യാനിച്ചാൽ വല്ലാത്ത അപകടങ്ങളിലേക്ക് പോകും. അതുകൊണ്ട് ഇനി മാത്രമല്ല, പ്രവാചകന്മാരായി സ്ത്രീകൾ വരണമെന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്കത് ഗുണകരമാണോ? ഈ പ്രവാചകത്വം എന്ന് പറയുന്നത് വലിയ സ്വന്തമായ ഒരു വലിയ മണിമാളികളൊക്കെ ഇരുന്ന് സുഖാനുഭവിക്കുന്ന ഒരു പരിപാടിയാണെങ്കിലല്ലേ അത് സ്ത്രീകൾക്ക് കിട്ടിയാൽ. ഉത്തരവാദിത്തങ്ങളുടെ ഒരു വലിയ ലോകമാണ്. അത് നിർവഹിക്കാൻ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രയാസങ്ങളുണ്ടാകും. അവരുടേതായ ശാരീരികമായ ജൈവികമായ പല ഘടകങ്ങളുമുണ്ട്. ഇപ്പൊ സാധാരണ നമ്മുടെ നാട്ടില് ഒരു പെണ്ണെങ്ങാനും പഞ്ചായത്ത് മെമ്പറായാൽ പോലും കുടുംബത്തിന്റെ കാര്യം വല്ലാത്ത കഷ്ടമാണ്. അതാ ഭർത്താക്കന്മാരോട് ചോദിച്ചറിയാം, ആ അവസ്ഥയിലാണ്. അപ്പൊ ഒരു പ്രവാചകയാക്കാന്ന് പറഞ്ഞാൽ ആ ആ വ്യക്തിക്ക്, ആ സ്ത്രീക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്താണ്? മാത്രമല്ല, പരിശുദ്ധ ഖുർആൻ അവിടെ അള്ളാഹു പറഞ്ഞ സൂറത്ത് അംബിയ പ്രവാചകന്മാരെ കുറിച്ച് വിശദീകരിക്കുന്നിടത്ത് അള്ള ഖുർആനിൽ പറയാണ്, അള്ള പറഞ്ഞാണ് ഖുർആനിൽ, വമാ അർസൽനാ മിൻ ഖബ്ലിക ഇല്ലാ റിജാലൻ നൂഹി ഇലൈഹിം. നാം വമാ അർസൽനാ മിൻ ഖബ്ലിക, നിനക്കും ഒരു റസൂലിനെയും അയച്ചിട്ടില്ല, ഇല്ലാ റിജാലൻ, ആണുങ്ങളെ അല്ലാതെ പുരുഷന്മാരെ അല്ലാതെ അയച്ചിട്ടില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. നൂഹി ഇലൈഹിം, അവരിലേക്ക് വഹി നൽകിക്കൊണ്ടല്ലാതെ. അതുകൊണ്ട് വിശുദ്ധ ഖുർആനെ ദയവ് ചെയ്ത് സ്വന്തം ഇഷ്ടത്തിൽ വ്യാഖ്യാനിച്ച് കുടുങ്ങരുതേ എന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.